അറിയാതെ വിടുവായത്തരമടിച്ച കേന്ദ്ര ഉപയോഗശൂന്യ സഹവാഴാജിയെ ചവിട്ടി കൂട്ടിയെടുത്ത് m swaraj അയയിൽ തൂക്കിയിട്ടുണ്ട്. ആരെങ്കിലും വന്നൊന്ന് എടുത്തോണ്ട് പോടെ ഈ മാരണത്തെ. സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെപ്പോലും അറിയാതെ മാപ്ര കോലുകൾ കണ്ടാൽ കേന്ദ്ര സഹവാഴാജിയുടെ ഉറഞ്ഞു തുള്ളലിന് വേണ്ട ഒറ്റമൂലി തന്നെയാണ് സ്വരാജ് നല്ല വെടുപ്പിന് പറഞ്ഞു കൊടുത്തത്.
സംസ്കാരശൂന്യമായ തെമ്മാടിത്തമാണ് കെ പി സി സി പ്രസിഡന്റിന്റെ പതിവ് ശൈലിയെങ്കിൽ കേരളത്തിന്റെ ബാധ്യതയായി മാറിയ ഒരു കേന്ദ്ര സഹമന്ത്രിയുണ്ട്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അങ്ങനെയാണ് അവകാശവാദം. എന്നാൽ നാളിതുവരെ അത് തെളിയിക്കത്തക്ക വിധത്തിലുള്ള ഒന്നും മലയാളിയുടെ മുൻപിലില്ല. അതുകൊണ്ട് തന്നെ ടിയാന്റെ മന്ത്രിപദം ഒരു അവകാശവാദമായി മാത്രമാണ് മലയാളിയുടെ അനുഭവത്തിലുള്ളത്. അയാൾ ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ യാത്ര ആരാണ് സ്പോൺസർ ചെയ്തത് എന്ന്.
വരുമാന സ്രോതസ് എന്താണ്? അത് എവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം.
വിദേശയാത്രകൾ നടത്തുമ്പോഴെല്ലാം അത് സ്പോൺസർമാരുടെ ചെലവിലായി നടത്തിയ ശീലമുള്ളത് കൊണ്ടാവാം കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഈ ആൾ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം നടത്തിയ വിദേശയാത്രയെക്കുറിച്ചും ആ വിദേശയാത്രയിൽ ദുരൂഹമായ പശ്ചാത്തലത്തിൽ അനുഗമിച്ച വ്യക്തിയെക്കുറിച്ചുമെല്ലാം ഇതിനോടകം കേരളത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ അതല്ല പ്രശ്നം. ആരാണ് സ്പോൺസർ എന്നറിയണമത്രേ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡിപ്ലോമാറ്റിക് പരിരക്ഷയോടെ വിദേശയാത്ര നടത്തണമെങ്കിൽ അത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടുകൂടി മാത്രമേ സാധിക്കൂ. കേന്ദ്ര ഗവൺമെന്റിന്റെ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിയമപരമായ വ്യവസ്ഥാപിതമായ അനുമതിയോടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തത് എന്നത് പോലും ഈ വിദ്വാൻ മനസ്സിലാക്കിയിട്ടില്ല. സ്വന്തം വകുപ്പിന്റെ ആസ്ഥാന മന്ദിരത്തിനകത്തേക്ക് പോലും ഇയാളെ കയറ്റാറില്ലത്രേ. സഹമന്ത്രി എന്ന പദവി ഒരലങ്കാരമായി കൊടുത്ത് പുറത്തെവിടെയെങ്കിലും അലഞ്ഞു നടന്നോളാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമെന്ന് ഇദ്ദേഹത്തിന്റെ ചില അഭ്യുദയകാംക്ഷികൾ പറയുന്നുണ്ട്. അത് ശരിയായിരിക്കാനാണ് സാധ്യത. സ്വന്തം മന്ത്രാലയം കൊടുത്ത അനുമതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് യാത്ര എന്നുപോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളാണ് ഈ കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന വിദ്വാൻ. താൻ ആരാണ് എന്ന് അദ്ദേഹം തന്നെ ജനങ്ങളുടെ മുൻപാകെ ഇപ്പോ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കുകയല്ലാതെ മറ്റു പോംവഴിയില്ല.
വിദേശകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ആപ്പീസിൽ പോലും കയറാൻ പറ്റാത്ത ഗതികേട്. പാർലമെന്റ് മന്ദിരത്തിന് ചുറ്റാകെ ഗതി കിട്ടാതെ അലയുന്ന ആത്മാവിനെ പോലെ ഒരു പെട്ടിയും തൂക്കി തേരാപ്പാര നടക്കാൻ വേണ്ടി ഡൽഹി പോവും. പിന്നെ മാസാമാസം ഏതെങ്കിലും രാജ്യത്ത് നികുതി പണത്തെ മുഴുവൻ ധൂർത്തടിച്ച് കറങ്ങാൻ പോകും. ഇതായിരുന്നു അഞ്ച് വർഷം. ആ അഞ്ച് വർഷം തേരാപ്പാര നടന്നതിന് ശേഷം ആ മന്ത്രാലയത്തിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു പടുവാഴ. എന്നിട്ട് കേന്ദ്രമന്ത്രി എന്നുള്ള ലേബലിൽ വന്ന് മാപ്രകൾക്ക് മുന്നിൽ വിടുവായത്തരം അടിക്കും.
മാപ്രകൾ ഇത് കേട്ടുകൊണ്ട് അയ്യോ സഹവാഴാജിതാ ഒരു പുതിയ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. വിടുവായത്തരത്തെ വിമർശനമായി കാണുന്ന മാപ്രകൾക്ക് കൂടിയുള്ള മറുപടിയാണ്. സഹവാഴാജിയിലും തീർന്നില്ല. സഹവാഴാജിയോടൊപ്പം തന്നെ കേരളത്തിലെ മനുഷ്യന്റെ രൂപമുള്ള ഒരു K P C C president അഥവാ അൾസേഷൻ പ്രസിഡന്റ്, അതിനും കൊടുത്തു ഒരു ഡോസ്. കുറച്ച് കടുപ്പപ്പെട്ട ഡോസാണെന്നേ ഉള്ളൂ.
കേരളത്തിലെ സി പി ഐ എം നേതാക്കൾക്കാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ് ഇത് ബാധകം. സ്വന്തം ആവശ്യത്തിന് സ്വകാര്യ യാത്ര നടത്തണമെങ്കിൽ, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ ഒക്കെ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ, കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ചീട്ട് വേണം പോലും. എന്നു മാത്രമല്ല, ഈ വിദേശ യാത്രയെ അങ്ങേയറ്റം അധിക്ഷേപിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിന് ഒരു മടിയുമുണ്ടായില്ല. അക്കൂട്ടത്തിൽ മത്സരബുദ്ധിയോടെ മുന്നിൽ വന്നത് കെ പി സി സി പ്രസിഡന്റാണ്. കെ പി സി സി പ്രസിഡന്റിനെ മനുഷ്യരുടെ കാര്യം പറയുന്നതിനിടയിൽ പരാമർശിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിലും ഈ ഘട്ടത്തിൽ അത് പറയാതെ പോകുന്നത് ശരിയാവില്ല. കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പോകുന്നിടത്തെല്ലാം കുടുംബത്തെ കൊണ്ടുപോകുന്നത് എന്നാണ്. അതിന് അദ്ദേഹത്തിന്റെ അനുവാദം വേണം എന്ന് സാരം. K P C C president ഒരു പടി കൂടി കടന്നു പറയുന്നു, അങ്ങനെ വിദേശത്തൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ കൂടെ എന്തിനാണ് കുടുംബത്തെ കൂട്ടുന്നത്, രണ്ടോ മൂന്നോ അൽസേഷ്യനെ കൂടെ കൂട്ടിയാൽ പോരെ എന്നാണ് മനുഷ്യന്റെ രൂപം മാത്രമുള്ള ഈ വിദ്വാൻ ചോദിക്കുന്നത്.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോകേണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷ്യനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
പക്ഷെ മാധ്യമങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല. സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇത്തരത്തിൽ ഹീനമനസ്കരായ പ്രതിപക്ഷ നേതൃത്വത്തിന്റെ വാക്കുകളെ ആസ്വദിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. കെ പി സി സി പ്രസിഡന്റിനെ ഒരു വേള തെറ്റു പറയാനാവില്ല. അദ്ദേഹം ഈ അടുത്ത് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരുപക്ഷെ കൊണ്ടുപോയത് അൽസേഷ്യനെ ആയിരിക്കാം. അദ്ദേഹവും അൽസേഷ്യനും പോകുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ടാവും. സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാവാം കെ പി സി സിയുടെ പ്രസിഡന്റ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം യാത്ര ചെയ്യുന്നിടത്തെല്ലാം ഒപ്പം കൊണ്ടുപോകുന്നത് അൽസേഷ്യനെയും പൊമേറിയനെയും ഒക്കെയാണ്. അതുകൊണ്ട് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇത്തരത്തിലുള്ള സകല തെമ്മാടിത്തവും പറയുമ്പോൾ അത് സംഗീതമെന്ന പോലെ ആസ്വദിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഈ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനത്തെ അതിൻ്റെ ഏറ്റവും പാതാള താഴ്ചയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. മലയാള മാധ്യമ പ്രവർത്തനം ഒരു ക്രിമിനൽ കുറ്റകൃത്യം കൂടിയായി മാറുന്നത് ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലാണ് എന്ന് പറയാതിരിക്കാനാവില്ല.
ഒരു മുഴുമുഴുത്ത സംഖ്യയ്ക്കും ഉടനടി മുഴുമുഴുത്ത സംഖ്യയാകാൻ പോകുന്ന രണ്ടെണ്ണത്തിനെയും ഒരേ വണ്ടിയിലെ നുകങ്ങളാക്കി കെട്ടിക്കൊണ്ട് നല്ല രീതിയിൽ ചാർത്തിവിട്ടത് ഒരു കണക്കിന് ആവശ്യം തന്നെയാണ്. ഇതിനൊന്നും മറുപടി പറയില്ല, അല്ലെങ്കിൽ മാപ്രകൾ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് എന്ത് വിടുവായത്തരം അടിക്കുന്ന ഇത്തരം നേതാക്കന്മാരെ ഇങ്ങനെ തന്നെയാണ് വിമർശിക്കേണ്ടത്. m swaraj അവതരിപ്പിക്കുന്ന വാരാന്ത്യ മാധ്യമ വിമർശന പങ്ക്തിയായിട്ടുള്ള തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലാണ് പോയ വാരത്തിലെ മാപ്രകളിലെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രാ കഥകളെ സംബന്ധിച്ച് കോലുകൾക്ക് മുന്നിൽ കത്തി കയറിയവരെ തൂക്കിയെടുത്ത് ചവിട്ടിക്കൂട്ടി അശയിൽ തൂക്കിയത്. മറുപടി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയും വാങ്ങിക്കൂട്ടാൻ ഒരു യോഗം വേണം. കാര്യം എത്ര കേട്ടാലും ഉളുപ്പില്ല. ഉളുപ്പില്ലാത്തത് കൊണ്ടാണല്ലോ രണ്ടും ഈ പദവികളിലെത്തിയത്. രണ്ട് കേരള മാരണങ്ങളെയും വിദേശകാര്യ സഹമന്ത്രിയായിട്ട് എന്താണ് നടക്കുന്നതെന്നറിയാത്ത സഹവാഴയും കെ പി സി സി പ്രസിഡന്റായിട്ട് അതിനകത്ത് എന്താണ് നടക്കുന്നതെന്നറിയാത്ത കെ പി സി സി വാഴയും, രണ്ട് വാഴയ്ക്കും അർഹമായ മറുപടി തന്നെയെന്ന് പറയേണ്ടി വരികയാണ്.